ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ കൊടുക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്. greece പ്രധാനമന്ത്രി പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്. അതായത് ഇന്ത്യൻ ഗവൺമെന്റ് നിലവിൽ ലോകരാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള വളരെ ദ്രുതഗതിയിലുള്ള ശ്രമമാണ് നടത്തിവരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഏറ്റവും മികച്ച നിലയിലേക്ക് വളർത്തിയെടുക്കാൻ നരേന്ദ്രമോദി കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധവും ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധവും ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നരേന്ദ്രമോദിയുടെ ഭാരതത്തിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ടതാണ്. ആഗോള സമാധാനവും സുരക്ഷയും പിന്തുടരുന്നതിൽ ഭാരതം ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ് എന്നാണ് ഗ്രീക്ക് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിറ്റ്സോതാക്കിസ് ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത്. ഡൽഹിയിൽ നടക്കുന്ന റെയ്സിന ഡയലോഗിന്റെ ഉദ്ഘാടന സെഷനിലാണ് മുഖ്യ പ്രഭാഷണത്തിനിടെ ഭാരതത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനായത്. ഇന്ത്യയുമായിട്ടുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്നത് യൂറോപ്പിന്റെ വിദേശ നയത്തിന്റെ ആണിക്കല്ലാകണമെന്നാണ് ഗ്രീക്ക് പ്രധാനമന്ത്രി ബുധനാഴ്ച ചൂണ്ടിക്കാട്ടിയത്. ആഗോള സംവാദങ്ങൾ രൂപപ്പെടുത്തുകയും വലിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തെ ഇപ്പോൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന ധ്രുവീകരിക്കപ്പെട്ടൊരു ലോകത്ത് സമവായ നിർമ്മാതാവായിട്ടും യുക്തിയുടെ ശബ്ദമായിട്ടും ഭാരതം മാറി എന്നാണ് ഗ്രീക്ക് പ്രധാനമന്ത്രി ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത്. ഇന്ന് ഭാരതം ലോകവേദികളിൽ ഒരു വലിയ ശക്തിയാണ്. സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള ഒരു പ്രധാന സഖ്യകക്ഷിയാണ്. ജി ട്വന്റിയുടെ ഹൃദയഭാഗത്ത് ഉയർന്നു വരുന്ന ശക്തിയും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിലെ മുൻനിര നേതൃത്വവും ഭാരതത്തിനാണെന്നും റൈസിന ഡയലോഗിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഭാരതവുമായിട്ടുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്നത് യൂറോപ്പിന്റെ വിദേശ നയത്തിന്റെ ആണിക്കല്ലായിരിക്കണം. ഇത് എൻ്റെ രാജ്യത്തെ സംബന്ധിച്ച് തീർച്ചയായും ശരിയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടിയ അദ്ദേഹം greece അതിന്റെ മധ്യഭാഗത്താണ് ഇരിക്കുന്നത് എന്നും പറഞ്ഞു. മാനവികതയും പരസ്പര ബന്ധവും ഒഴിച്ചുകൂടാനാവാത്തതാണ്. ലോകം ഒരു കുടുംബമാണ് എന്ന ഹിന്ദു മതഗ്രന്ഥങ്ങൾ വളരെ ശക്തമായി പ്രതിപാദിക്കുന്നുണ്ട് എന്നും ഗ്രീക്ക് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. കൂടാതെ ഇന്ത്യ ഗ്രീക്ക് ബന്ധത്തിൽ മികച്ച പുരോഗതി കൈവരിച്ചുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ജിയോ പൊളിറ്റിക്സ്, ജിയോ സ്ട്രാറ്റജി എന്നിവയെക്കുറിച്ചുള്ള ഭാരതത്തിന്റെ പ്രധാന സമ്മേളനമാണ് ഈ റൈസീന ഡയലോഗ് എന്ന് പറയുന്നത്. ഇത്തവണ അതിൽ മുഖ്യ അതിഥിയായിട്ട് ഗ്രീക്ക് പ്രധാനമന്ത്രിയാണ് പങ്കെടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശകാര്യമന്ത്രിമാർ, അതിവിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, അക്കാദമിക് വിദഗ്ധര് എന്നിവരൊക്കെ തന്നെ സെഷനിൽ പങ്കെടുക്കുകയുണ്ടായി. നമ്മളിവിടെ കാണേണ്ടത് ഇന്ത്യയെക്കുറിച്ച് ഗ്രീക്ക് പ്രധാനമന്ത്രിയുടെ വാക്കുകളും അത് നൽകുന്ന സന്ദേശവുമാണ്. India Middle East Europe economic corridor ഈ കാലഘട്ടത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് അടിവരയിട്ട് പറയുകയാണ് ഗ്രീക്ക് പ്രധാനമന്ത്രിയും. ഒപ്പം രണ്ട് ഏൻഷ്യന്റ് സിവിലൈസേഷൻസ് ആണ്. അതായത് ക്രിസ്തുവിന് മുമ്പ് വളരെയധികം സഹകരിച്ചിരുന്ന, അത് ട്രേഡിൻ്റെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് പല മേഖലയിലായിക്കോട്ടെ സഹകരിച്ചിരുന്ന ഏൻഷ്യൻറ്റ് സിവിലൈസേഷൻസ് ആണ് ഗ്രീസും അതുപോലെ തന്നെ ഇന്ത്യയും. അപ്പോൾ ഇതിനിടയിൽ സംഘർഷങ്ങളുടെ കാലഘട്ടവും ചരിത്രവും ഒക്കെ ഉണ്ടായിരുന്നു. അതെന്ത് തന്നെയാണെങ്കിലും ലോകത്തെ അതിപുരാതനമായ അല്ലെങ്കിൽ സർവൈവ് ചെയ്ത് ഇപ്പോഴും നിലനിൽക്കുന്ന അപൂർവം ചില സംസ്കാരങ്ങളിൽ പെടുന്നവരാണ് ഇന്ത്യയും ഗ്രീസും എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാജ്യങ്ങൾ ഇന്ന് പല മേഖലയിലും ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് തീവ്രവാദത്തിനെതിരായിട്ട് ആഗോളതലത്തിൽ തന്നെ ഭീകരവാദം ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ ഇന്ത്യയുമായി സഹകരിക്കാൻ greece ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ ഒരു എമേർജിംഗ് പവറാണ് എന്ന റിയാലിറ്റി ലോകം അക്സെപ്റ്റ് ചെയ്യുകയാണ്. modi യുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ ഭാരതം തകർക്കാൻ കഴിയാത്തൊരു ശക്തിയായി വളർന്നു കഴിഞ്ഞു എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് മാത്രമല്ല ഇവിടെ ഒരു ഫാക്ടർ, ഗ്ലോബൽ ഇൻഫ്ലുവൻസ് വളരെ പ്രധാനമാണ്. ഒപ്പം തന്നെ നമ്മുടെ സൈനിക ശക്തി വളരെ നിർണായകമാണ്. ടെക്നോളജിക്ക് അഡ്വാൻസ്, സ്പേസ് ഗവേഷണ രംഗത്തുൾപ്പെടെയുള്ള ഇന്ത്യയുടെ പുരോഗതി, ഇതെല്ലാം ആഗോളതലത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു ഒഴിവാക്കി നിർത്താൻ കഴിയാത്ത ശക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പോലും, അതായത് നമുക്കറിയാം ലോകത്ത് പല രംഗത്തും മുന്നിലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത പലതും ഭാരതത്തിന് നേടാൻ സാധിക്കുന്നുണ്ട്. അതും വളരെ പരിമിതമായ സാമ്പത്തിക പരിധിയിൽ നിന്നുകൊണ്ട് എന്നുകൂടി നമ്മൾ കാണണം. അപ്പോൾ ഇന്ത്യ ഒരു വലിയ പവറാണെന്നും ഇന്ത്യയെ ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ സാധിക്കില്ല, അത് സ്വാഭാവികമായി സംഭവിക്കാൻ പോകുന്ന ഒന്നാണെന്നും ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ സ്വയം നമ്മൾ വലിയ സംഭവമാണെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നതല്ലത്, അതൊരു റിയാലിറ്റിയാണ്. ഒരു പക്ഷേ അത് പ്രകൃതി അങ്ങനെയാണ്. ഒരു കാലത്ത് എല്ലാ മേഖലയിലും മുന്നിൽ നിന്നിരുന്ന ഒരു വലിയ കൾച്ചറിൻ്റെ ഭാഗമായിരുന്നു നമ്മുടെ ഭാരതം. വളരെ മുന്നിലായിരുന്നു നമ്മൾ പല രംഗത്തും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരുപാട് വിദേശ അധിനിവേശത്തെയൊക്കെ നേരിടേണ്ടി വന്നു, ഒരുപാട് വിദേശ രാജ്യങ്ങളുടെ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. നേരിടുക മാത്രമല്ല, നമ്മുടെ അമൂല്യമായ അറിവ്, സമ്പത്തൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, നളന്ദ സർവകലാശാല പോലെ ഭാരതത്തിൻ്റെ അമൂല്യമായ അറിവുകൾ എന്ന സമ്പത്ത് നമുക്ക് നഷ്ടമായതാണ്. അപ്പോൾ ഇന്ന് നമ്മളത് റീകളക്ട് ചെയ്യുവാണ്. പക്ഷെ നഷ്ടപ്പെട്ടത് നഷ്ടം തന്നെയാണ്, അത് നികത്താൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ് ഇന്ത്യ. ഇന്ത്യയുടെ ആ ഒരു പ്രൗഢി തിരികെ നേടുന്നു എന്നുള്ള ഒരു പ്രതീതി ലോകത്തുണ്ട്. നമ്മൾ ഇപ്പോൾ ചൈനയെക്കുറിച്ച് എപ്പോഴും സംസാരിക്കാറുണ്ട്. ചൈനയും ഇന്ത്യയെ പോലെ തന്നെ ഒരു ഏൻഷ്യൻ്റ് സിവിലൈസേഷൻ്റെ ഭാഗമാണ്. ഇന്ന് ചൈന അവരുടെ ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് തിരികെ വന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അവർക്കിന്ന് ആ ഒരു പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിച്ചു. ഇൻട്രസ്റ്റിംഗ്ലി, ഇന്ത്യയിൽ നിന്നാണ് അമൂല്യമായ അറിവ് ചൈനയിലേക്ക് എത്തപ്പെട്ടത് എന്ന് നമുക്കറിയാം. സഞ്ചാരികളിലൂടെ, ചൈനീസ് സഞ്ചാരികളിലൂടെ ഇന്ത്യയിലേക്ക് എത്തി നളന്ദയിലടക്കം താമസിച്ച് പഠിച്ച് ഇവിടെയുള്ള ഗ്രന്ഥങ്ങളുടെ പകർപ്പ് ചൈനയിലേക്ക് കൊണ്ടുപോയ സഞ്ചാരിയെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. ഹുവാങ് സാങ് അഥവാ ഷ്വാങ് സ്ലാങ് എന്നൊക്കെ അറിയപ്പെടുന്ന ഹുയാൻ സാങ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുകയും നളന്ദയിലടക്കം താമസിച്ച് വർഷങ്ങളോളം പഠനം നടത്തുകയും ഇവിടെയുള്ള പല അറിവുകളും ചൈനയിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തതാണ്. അദ്ദേഹത്തെ പോലെ ധാരാളം പേര് ഭാരതത്തിൽ സന്ദർശനം നടത്തുകയും ബുദ്ധ ഹൈന്ദവ അറിവുകളും സമ്പത്തുകളും അവിടേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ചൈനയുടെ ഒരു വളർച്ചയുടെ ഒരു പ്രധാന ഭാഗം തന്നെ ഇത്തരത്തിൽ അവർക്ക് ആർജിച്ചെടുക്കാൻ കഴിഞ്ഞ ഒരു അറിവ് തന്നെയാണ്. അക്കാലത്ത് ഈ പറയുന്ന ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികൾ. അറിവിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു ഭാരതം. അറിവിനെ ആയുധമാക്കിയ രാജ്യമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മൾ തീർച്ചയായിട്ടും പിൽക്കാലത്ത് ഈ സമാധാനത്തിൻ്റെ പാതയിലൂടെയാണ് പോയിരുന്നത്. ടെക്നോളജിക്കും അറിവിനുമാണ് പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെ വിദേശ ആക്രമണങ്ങളെ പലപ്പോഴും ചെറുത്തു നിൽക്കാൻ കഴിയാതെ പോവുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്. എനിവേ, ഇന്നിപ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ ആ ഒരു പഴയ കൾച്ചർ റീക്ലെയിം ചെയ്തെടുക്കുന്നു. നമ്മൾ നമ്മുടെ ആ ഒരു പ്രൗഢിയിലേക്ക് മടങ്ങിപ്പോകുന്നു. ആ സമയത്ത് ഏൻഷ്യൻറ്റ് സിവിലൈസേഷൻസ്, ഇന്ത്യയുമായി പല കാലങ്ങളിൽ സഹകരിച്ചിട്ടുള്ള സിവിലൈസേഷൻസ് ഇന്ത്യയുമായി കൈകോർക്കുന്ന ഒരു കാഴ്ച കൂടിയാണത്. Greece ഇന്ത്യ ബന്ധം ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഗ്രീക്ക് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. എന്തായാലും ഭാരതം ഒരു നിഷേധിക്കാൻ കഴിയാത്ത ശക്തിയായിട്ട് ലോകത്ത് മാറുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.